പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ പറ പോലെ. സോറി, അത് പടത്തിൽ പറഞ്ഞിട്ടില്ല. അത് പിന്നെ ജനങ്ങളിപ്പോ നിങ്ങളെല്ലാവരും ഒന്ന്
ഭീമൻ രഘുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സിനിമയിൽ നല്ല രീതിയിൽ വേഷങ്ങളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു. ആദ്യം കുറെ ഗുണ്ടയും അതേപോലെ തന്നെ വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നീട് വന്ന് കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്ത് സിനിമയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്താണ് ഇയാൾ BJPയിലേക്ക് പോകുന്നതും അങ്ങനെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതും. അടപടലം മൂഞ്ചിത്ത് വെറ്റി പൊട്ടിപ്പോയി. അതിനുശേഷം പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ കൂടി വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പോയി നിന്ന് എണീച്ച് നിന്നിട്ട് ഇദ്ദേഹത്തിന്റെ അച്ഛനെ പോലാണെന്ന് പറയുന്നതൊക്കെ. നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, എവിടെ ചെന്നാലും മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇയാൾ തോന്നിവാസങ്ങൾ പലതും കാണിക്കും. എന്തൊക്കെയാണെങ്കിലും പ്രായത്തിൽ ഒരുപാട് മൂത്താണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഏതോ ഒരു സ്റ്റേജിൽ ഏതോ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. സിനിമാ ഡയലോഗ് പറയുകയാണ്. അതിനകത്ത് അദ്ദേഹം കാണിച്ചു കൂട്ടിയത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അതാണ് നിങ്ങൾ ആദ്യം തുടക്കത്തിൽ കേട്ടത്. കണ്ടു നോക്കൂ, നമ്മുടെ ഭീമൻ രഘു ചേട്ടന്റെ സംസ്കാര നിപുടമായ ആ വർത്താനം, ആ സിനിമാ ഡയലോഗ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ. നാളെ കുറെ അയാളുടെ കൈയുടെ കാലിന്റെ തരിപ്പ് തീർത്തിട്ട് നിനക്ക് ഓർമ്മയുണ്ടോ? പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ പറ പോലെ. സോറി, അത് പടത്തിൽ പറഞ്ഞിട്ടില്ല. അത് പിന്നെ ജനങ്ങളിപ്പോ നിങ്ങളെല്ലാവരും ഒന്ന് എന്നെ അറിയാം, എനിക്ക് നിങ്ങളെല്ലാവരും. ആ മോനെ ശരിക്കും നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലടാ.
നല്ല അടിപൊളിയായിട്ടാണ് പക്ക തെറി വിളിച്ച് പറയുന്നത്. അത് സിനിമയിൽ ഇല്ലാത്ത ഭാഗമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ, എനിക്ക് നിങ്ങളെ അറിയാമല്ലോ എന്നും പറയുന്നുണ്ട്. കറക്റ്റാണ്. ഇയാളുടെ വായിന്ന് ഇതിൽ അപ്പുറം വന്നില്ലെങ്കിലേ ഉള്ളൂ സംശയം. ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ നിങ്ങളുടെ ഉള്ള വില കൂടെ കളയാനായിട്ട് ഇങ്ങനത്തെ ആളുകളെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്? അവർ ഗതികെട്ടം കണ്ടുകൊണ്ട് നടക്കുകയാണ്. കേഡർ പാർട്ടിയാണ്, കേഡർ സംവിധാനമാണെന്നൊക്കെ പറയും. ഓരോ ആളുകൾ കയറി കയറി ഇവർക്ക് വരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നിട്ട് ഇങ്ങനെ എങ്ങനെ ഉടൻ തന്നെ മേളിലെത്തി ഇത്രയും വലിയ ആളുകളുടെ കൂടെ നിന്ന് സംസാരിക്കുകയും സ്റ്റേജ് കിട്ടുകയും ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. മാത്രമല്ല, ഇനിയുള്ള ആളുകൾ ഇനിയുള്ള സാംസ്കാരിക വേദികളിലേക്കെല്ലാം ഈ ഭീമൻ രഘു അണ്ണനെ കൂടെ വിളിക്കണം. അദ്ദേഹത്തിന്റെ സംസ്കാര സമ്പന്നമായ മലയാള പദാവലിയിൽ പോലും ഇല്ലാത്ത വാക്കുകൾ കൂട്ടിച്ചേർക്കാനായിട്ട് ഇദ്ദേഹത്തെ കൂടെ ഇതുപോലത്തെ പരിപാടിയിലേക്ക് കൊണ്ടുവരണം. കുട്ടികളും അവരും മാതാപിതാക്കളും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാം ചേർന്ന് കൈയടിച്ച് തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നും എനിക്ക് പറയാനുള്ളൂ. ആ സമയത്ത് ഇതിനെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അവിടെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ആളുകളും വിചാരിക്കുന്നില്ല ഇത്രയും ഇയാളുടെ വായിന്ന് വരുമെന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും നമുക്കതൊന്നുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ. നാളെ കുറെ അയാളുടെ കൈയുടെ കാലിന്റെ തരിപ്പ് തീർത്തിട്ട് നിനക്ക് ഓർമ്മയുണ്ടോ? പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ പറ പോലെ. സോറി, അത് പടത്തിൽ പറഞ്ഞിട്ടില്ല. അത് പിന്നെ ജനങ്ങളിപ്പോ നിങ്ങളെല്ലാവരും ഒന്ന് എന്നെ അറിയാം, എനിക്ക് നിങ്ങളെല്ലാവരും. ആ മോനെ ശരിക്കും നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലടാ.
യാ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തുണിയുടെ അളവ് കുറച്ച് കഴിഞ്ഞാൽ റീച്ച് കിട്ടുമെന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കാം. അതേപോലെ തന്നെ ഇപ്പൊ പുരുഷന്മാരിൽ ഇന്ന് ഇദ്ദേഹം ഇറക്കുന്ന ഒരു രീതി എന്നാണ് വായിന്ന് വിവരക്കേടുകൾ വിളിച്ചു പറയുക, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് പോയി എണ്ണീച്ച് നിൽക്കുക, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ നിൽക്കുക. ഇതൊന്നും കൊണ്ട് ഒരു കാര്യമില്ല. ഈ പറയുന്ന വെട്ടിയിട്ട വാഴയ്ക്കകത്ത് വാഴപ്പിണ്ടിയുടെ ഗുണം പോലും ഇല്ല എന്നുള്ളത് സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ദയവ് ചെയ്തിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ എന്തുകൊണ്ട് ഇത് താങ്ങിക്കൊണ്ട് നടക്കുന്നു? BJP-ന്നും കമ്മ്യൂണിസ്റ്റിൽ നിന്നും ഇനിയിപ്പോൾ തള്ളിക്കളഞ്ഞ കോൺഗ്രസിലേക്ക് വരും. ഇനി ആദ്യം കോൺഗ്രസിലായിരുന്നു എന്ന് അറിയാൻ പറ്റത്തില്ല. അവസാനം എല്ലാം വന്ന് അടിക്കുന്നത് ഇവിടാണല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ള ഇദ്ദേഹത്തെ ഉടൻ തന്നെ എവിടെങ്കിലും ഒന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണം. അതിനുവേണ്ടിയുള്ള ഞങ്ങളിപ്പം കാണിക്കലൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തൊക്കെയാണെങ്കിലും 100% ഇദ്ദേഹത്തെ എവിടെയെങ്കിലും നിർത്തിയാൽ തോക്കൂ എന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പൊ പിന്നെ ഒരു കാര്യമുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് MP ആയിട്ട് വല്ലതും ഇവിടുന്ന് സെലക്ട് ചെയ്ത് വിടാം. അതും ഇലക്ഷൻ നടത്തി പറ്റത്തില്ല, അല്ലാത്ത രീതിയിൽ സെലക്ട് ചെയ്ത് വിട്ടിട്ട് അവിടെ കൊണ്ടിരുത്താം. എന്നിട്ട് ഇദ്ദേഹത്തിന് പിന്നെ വേറെ കാര്യം, ഇദ്ദേഹം ജയിച്ച് മന്ത്രിയൊന്നും ആവത്തില്ല. ഏതെങ്കിലും തരത്തിൽ ഗവർണറൊക്കെ ആക്കി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിരുത്തി കഴിഞ്ഞാലും വിവരമില്ലാത്ത സംസ്കാരമില്ലാത്ത ഒരു ഗവർണറിനെ കിട്ടിയെന്ന് ആ സംസ്ഥാനക്കാർക്ക് പറയാനും പറ്റുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയമില്ല. എങ്ങനെയും റീച്ച് വേണം, എങ്ങനെയും വൈറലാവണം, എങ്ങനെയും നമുക്ക് എന്താ പറയുക വിവരക്കേടുകൾ വിളിച്ച് പറയണമെന്ന് പറയുന്ന ഭീമൻ രഘു ചേട്ടാ, എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യം പറയാനുള്ള അണ്ണാ, നിങ്ങൾ കുറെ സിനിമകൾ നല്ല രീതിയിൽ വേഷങ്ങൾ ചെയ്തു, വില്ലൻ വേഷം ചെയ്തു, ഭീമൻ സിനിമയിൽ നായകനായിട്ട് വന്നു, അതിനുശേഷം കോമഡി വേഷങ്ങൾ ചെയ്തു, നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. ഇത്രത്തോളം നല്ല നല്ല പദവികൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോഴും ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന നിങ്ങളെപ്പോൾ ഒരാൾ എന്തുകൊണ്ട് ഇത്രയും വിവരക്കേടുകൾ വിളിച്ചു പറയുന്നു ഒരു ബോധവുമില്ലാതെ? എന്നിട്ട് എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് എന്നെ അറിയാന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം കാണുന്നില്ലേ, മീഡിയാസ് എല്ലാം കാണുന്നില്ലേ, വൈറലാവത്തില്ലേ? അവിടെ വാപൊത്തിച്ചിരിക്കുന്നവരുടെയൊക്കെ അപ്പൊ വാപൊത്തിച്ചിരിച്ചെങ്കിലും അവരെ സഹിതം ഇപ്പോഴും ആളുകൾ കളിയാക്കുന്നുണ്ടായിരിക്കും, കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കും ഇങ്ങനെ ഒരാളെ വിളിച്ച് സ്റ്റേജിൽ കയറ്റിയതിന്. ഇനി ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിന് വളരെ നല്ലതാണ്. എന്നെങ്കിലും ഇദ്ദേഹം ഒരു സാംസ്കാരിക മന്ത്രിയാകണം. ഒരു കാര്യം ഇതിനകത്ത് ഉറപ്പാണ്, ഇദ്ദേഹം ജയിക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണെങ്കിൽ ഇദ്ദേഹം സാംസ്കാരിക മന്ത്രിയാവാനും അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിയാവാനും ഒക്കെ ഇദ്ദേഹം യോഗ്യനാണെന്നുള്ളത് തെളിയിച്ചിരിക്കുന്നു. കാരണം മലയാളത്തിന് പുതിയ പദങ്ങൾ ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. അതും പരസ്യമായിട്ടും വളരെ ഒച്ചത്തിലും വിളിച്ച് പറയുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളൊന്ന് മന്ത്രിയാക്കണം. അത് സാംസ്കാരിക മന്ത്രിയാക്കിയാൽ വളരെ നല്ലതാണ്. നമ്മുടെ സംസ്കാരത്തിന് ചേർന്ന പുതിയ പുതിയ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുകയാണ്. ഗതികേടാണ്, എന്തോ ചെയ്യാനാന്ന് പറയാം. എങ്ങനെയൊന്ന് പിടിച്ചു കയറണ്ടായോ, എങ്ങനെയൊരു സീറ്റ് കിട്ടണ്ടായോ? ജയിക്കത്തില്ലെന്നുള്ളത് 150% ഉറപ്പാ. പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ട്. BJPക്കാരെ എങ്ങനെയോ തലേന്ന് ഓടിച്ചു വിട്ടതാ. ഇത് കമ്മ്യൂണിസ്റ്റുകാർ ഇത് എന്തെടുത്തെന്ന് ഞാൻ ആലോചിക്കുന്നത്. അവർക്ക് ഇച്ചിരി ബോധമുള്ള അവരെ ബോധം പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കോൺഗ്രസിലേക്ക് വരുമ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ അവിടുന്ന് ഓടിച്ചു വിട്ടിട്ട് അദ്ദേഹത്തെ ഒന്ന് സ്വതന്ത്രനാക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കുറച്ച് സ്വാതന്ത്ര്യം അദ്ദേഹം അനുഭവിക്കട്ടെ. അദ്ദേഹം സ്വാതന്ത്ര്യത്തോടെ കുറെ വാക്കുകളും സംസ്കാരവും മലയാളത്തിന് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. എന്റെ ഭീമൻ രഘു ചേട്ടാ, നിങ്ങൾ ഫുൾ കോമഡിയാണല്ലോ. സംസാരിക്കാം.